കണ്ടശ്ശാംകടവ് സെന്റ് മേരീസ് ഫൊറോന പള്ളിയിലെ വിശുദ്ധ സെബസ്ത്യാനോസിന്റെ തിരുനാൾ 12, 13, 14 തീയതികളിൽ ആഘോഷിക്കുമെന്ന് വികാരി ഫാദർ റാഫേൽ ആക്കമറ്റത്തിൽ വാർത്താസമ്മേളനത്തിൽ അറിയിച്ചു. തിരുനാൾ വരെ എല്ലാ ദിവസവും വൈകിട്ട് 5:30-ക്ക് വിശുദ്ധ കുർബാന, ലതീഞ്ഞ്, നൊവേന എന്നിവയുണ്ടാകും. ജനുവരി 11-ന് വൈകിട്ട് 6:30-ന് അന്തിക്കാട് SI M Afsal ദീപാലങ്കാരം സ്വിച്ച് ഓൺ ചെയ്യും. ജനുവരി 12-ന് രാവിലെ 6-നുള്ള വിശുദ്ധ കുർബാനയ്ക്ക് തൃശൂർ അതിരൂപത മൈനർ സെമിനാരി റെക്ടർ ഫാദർ ജോയ് പുത്തൂർ കാർമ്മികത്വം വഹിക്കും. തുടർന്ന് അമ്പ വെഞ്ചിരിപ്പ്, പ്രസുദേന്തി വാഴ്ച, വൈകിട്ട് 5:30-ക്കുള്ള കുർബാനയ്ക്ക് തൃശൂർ അതിരൂപത വികാരി ജനറൽ മോൺസിഞ്ഞോർ ജെയ്സൺ കൂനംപ്ലാക്കൽ മുഖ്യ കാർമ്മികനാകും. തുടർന്ന് കൂടുതുറക്കൽ കർമ്മവും ഉണ്ടായിരിക്കും. 13-ന് രാവിലെ 6-നും 8-നും വൈകിട്ട് 4:30-നും വിശുദ്ധ കുർബാന നടത്തും. രാവിലെ 10-നുള്ള തിരുനാൾ പാട്ട് കുർബാനയ്ക്ക് അതിരൂപത Children's Ministry Director Father Paul Muttath മുഖ്യ കാർമ്മികനാകും. അസിസ്റ്റന്റ് വികാരി ഫാദർ അജിത് ചിറ്റിലപ്പള്ളി സഹകാർമ്മികനാകും. DBCLC Assistant Director Father Sanal Maliyekkal തിരുനാൾ സന്ദേശം നൽകും. വൈകിട്ട് 4:30-നുള്ള കുർബാനയ്ക്ക് ഫാദർ ജിക്സൺ മാളോക്കാരൻ നേതൃത്വം നൽകും. തുടർന്ന് തിരുനാൾ പ്രദക്ഷിണം നടക്കും. തിരുനാളിനോടനുബന്ധിച്ച് രാവിലെ 9:30-ക്ക് ആരംഭിക്കുന്ന വിളംബര ജാഥ ഇടവക വികാരി ഫാദർ റാഫേൽ ആക്കാമറ്റത്തിൽ ഫ്ളാഗ് ഓഫ് ചെയ്യും. 14-ന് വൈകിട്ട് 7 മണിക്ക് വള്ളുവനാട് ബ്രഹ്മ അവതരിപ്പിക്കുന്ന പകലിൽ മറഞ്ഞിരുന്ന ഒരാൾ എന്ന നാടകവും ഉണ്ടായിരിക്കും. വികാരി ഫാദർ റാഫേൽ ആക്കമാറ്റത്തിൽ, അസിസ്റ്റന്റ് വികാരി ഫാദർ അജിത് ചിറ്റിലപ്പള്ളി, ട്രസ്റ്റിമാരായ Jason Paul, Jindo Chalissery, VK Vinson, general convener CJ John, PRO Baiju George എന്നിവർ വാർത്താസമ്മേളനത്തിൽ സംബന്ധിച്ചു. തിരുനാളിന്റെ ഭാഗമായി ഇടവകയിലെ വീടുകളിൽ നിന്നും കിട്ടുന്ന ദശാംശത്തിന്റെ 10% തുകയ്ക്ക് രണ്ട് വീടുകൾ നിർമ്മിച്ചു നൽകുമെന്നും വാർത്താസമ്മേളനത്തിൽ ഭാരവാഹികൾ അറിയിച്ചു.
11-ാം തീയതി ഞായറാഴ്ച വൈകിട്ട് 5:30-നുള്ള കുർബാനയ്ക്ക് ശേഷം ദീപാലങ്കാരത്തിന്റെ സ്വിച്ച് ഓൺ കർമ്മമുണ്ട്. 12, 13, 14 തീയതികളിൽ 12-ാം തീയതി രാവിലെ പ്രസുദേന്തി വാഴ്ച, വൈകിട്ട് അന്ന് പകല് ഉച്ചതിരിഞ്ഞ് യൂണിറ്റുകളിൽ നിന്ന് അമ്പപ്രദക്ഷിണങ്ങളുണ്ട്. 5:30-ക്ക് വിശുദ്ധ കുർബാനയും രൂപം എഴുന്നള്ളിച്ച് വെപ്പും. അത് അതിരൂപത വികാരി ജനറാൾ.